അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നലെ നമ്മൾ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, മറ ഇല്ലാതെ പൂർണ്ണമായി എല്ലാം കാണിച്ച് ഭാര്യയും ഭർത്താവും പൂർണ്ണമായ നഗ്നത കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട എന്താണ് അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുരുക്കൊരു വിവരം രണ്ട് മിനിറ്റുള്ളിൽ പറഞ്ഞുതരാം. നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത്, നമ്മളല്ല ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുന്ന സമയത്ത് പൂർണ്ണ നഗ്നരാവുന്നത് അനുവദനീയമാണ്, കുഴപ്പമൊന്നുമില്ല, നിഷിദ്ധമല്ല. എങ്കിലും അതെന്ത് എന്തില്ല, ഉത്തമമല്ല. രണ്ടുപേരും പുതപ്പ് കൊണ്ടോ മറ്റോ മൂടൽ, അതാണ് ആ ശരീരത്തിന്റെ മുകളിലൂടെ എന്തെങ്കിലും ഒരു മറയുണ്ടായിരിക്കൽ, തുണിയോ പുതപ്പ് എന്തെങ്കിലും ഇടൽ, അതൊരു സുന്നത്താണ്. നിങ്ങൾ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ കഴുതകളെപ്പോലെ പൂർണ്ണമായ നഗ്നരായി കൊണ്ട് ബന്ധപ്പെടാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇബ്നു ജാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ ഇരുവരുടെയും സ്വകാര്യ ഭാഗങ്ങൾക്ക് മുകളിലായി എന്തെങ്കിലും ഒരു മറയിടണം, കഴുതകളെപ്പോലെ നഗ്നരാവരുത്. ബന്ധപ്പെടുന്ന മര്യാദകളെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം. സംഗതി നടക്കുന്ന സമയത്ത്, സംഭോഗം ഉദ്ദേശിക്കുന്ന സമയത്ത് രണ്ടുപേരും വസ്ത്രം കൊണ്ട് മൂടണം. തുഹ്ഫ തുഹ്ഫ ഏഴ് ഇരുന്നൂറ്റി പതിനാറില് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇനി അറിയാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ആ നോക്കിയാൽ കാണാൻ പറ്റും ഇൻഷാ അല്ലാ. അതുപോലെ മണിയറ രഹസ്യം നമ്മളെ സ്നേഹിതന്മാരോടൊക്കെ പറയുക, ഏഹ് ഓ തിരക്കിടില്ലേ, അങ്ങനെയാണ്. സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്ഷിപ്പൊക്കെ ആകുമ്പോൾ അന്ന് കണ്ടുവച്ചത് വേറെ ആരും കെട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ആ കെട്ടി വെച്ചത് അവൻ പറയും അങ്ങനെ ആകുന്നില്ലെങ്കിൽ അങ്ങനെ പറയുന്ന ചില രഹസ്യ സംഭാഷണത്തിൽ പറയാറുണ്ടല്ലേ. അതിൻ്റെ ഒരു വിശദീകരണം ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡിൽ കാണാം, സോറി കേൾക്കാം. അപ്പോൾ ഉപകാരമായി തോന്നിയാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക, അതിന് നഷ്ടമൊന്നും വരുത്തണ്ട. മറ്റുള്ളവർക്ക് ആവശ്യമുള്ളവർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ നഗ്നമായി ബന്ധപ്പെട്ടാൽ എന്താണ്, നിഷിദ്ധമായ കാര്യമൊന്നുമില്ല, പക്ഷേ ഇബ്ലീസിൻ്റെ ഒക്കെ ഷെറൊക്കെ ഉണ്ടാവാം.